ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
ആരോഗ്യപരിപാലനമെന്നും ശുചിത്വ കേരളമെന്നും വൃത്തിയുള്ള അന്തരീക്ഷമെന്നുമൊക്കെ പറയുവാനും ബോർഡുകൾ സ്ഥാപിക്കുവാനും ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം അതൊക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണല്ലോ. എന്നാൽ അത് പ്രാവർത്തികമാക്കേണ്ട അധികാരികൾ കണ്ണടച്ചാൽ എന്തു ചെയ്യും? സംഭവം താനൂർ ഹാർബറിലാണ്. ഹാർബറിന്റെ ദുരവസ്ഥയാണ് ഇന്ന് കാണേണ്ടത്. നിങ്ങൾ ഇവിടെ പണം നൽകൂ, ഈ ദുർഗന്ധം വമിക്കുന്ന ഹാർബറിലേക്ക്, ഈ വൃത്തിഹീനമായ ഹാർബറിലേക്ക് നിങ്ങൾ പോകൂ എന്ന തരത്തിലാണ് കാര്യങ്ങൾ. പണം വാങ്ങി രോഗം വിൽക്കുന്ന ഹാർബറായി താനൂർ ഹാർബർ മാറുകയാണോ? താനൂർ ഹാർബറിൽ എത്തുന്ന നാട്ടുകാർക്കും മത്സ്യത്തൊഴിലാളികൾക്കും കച്ചവടക്കാർക്കും ദുർഗന്ധം ശ്വസിക്കാതെ ഹാർബറിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്.
ഒരൊറ്റ നോട്ടത്തിൽ തന്നെ എല്ലാവർക്കും അത് കാണാനും കണ്ടെത്താൻ കഴിയാവുന്ന രീതിയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഫിഷിംഗ് ഹാർബറിൻ്റെ അകത്ത് ഇത്തരം വൃത്തികെട്ട രീതിയിലുള്ള വെള്ളങ്ങൾ കുനിഞ്ഞുകൂടി കിടന്നിട്ടും ഇത് ഒരു കുളം മാതിരിയാണ് കിടക്കുന്നത്. ചിക്കൻ ഗുനിയ, മലേറിയ, ഡെങ്കിപ്പനി മുതലുള്ള മാരകമായ രോഗങ്ങൾ പ്രദേശത്ത് പടർന്നു പിടിക്കുന്നുണ്ട്, വ്യാപകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആശാ വർക്കർമാർ, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വീട് വീടാന്തരം കയറി ഇറങ്ങിക്കൊണ്ട് ബോധനം നടത്തുന്നുണ്ട്. പക്ഷേ ആ ഉദ്ബോധനം നടത്തുന്നതോടൊപ്പം തന്നെ അവർക്ക് ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താനോ ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനോ എന്താണ് മാർഗം ഇതിനു വേണ്ടിയിട്ടുള്ള സ്വീകരിക്കേണ്ടതെന്നുള്ളത് കൃത്യമായി പറയാൻ കഴിയാതെ പോകുന്നത് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുള്ള കടുത്ത വീഴ്ചയാണെന്നാണ് പറയാനുള്ളത്. കാരണം പല ഭാഗത്തുനിന്നുള്ള ടൂറിസ്റ്റുകൾ ഈ കടലോരം കാണാൻ വേണ്ടി കടൽ പ്രദേശങ്ങളിലേക്ക് വരുന്നുണ്ട്. അവർ ഹാർബർ സന്ദർശിക്കാൻ വരുന്ന സമയത്ത് ഡെങ്കിപ്പനി പോലുള്ള അല്ലെങ്കിൽ മാരകമായിട്ടുള്ള രോഗങ്ങളുടെ വൈറസുകൾ അല്ലെങ്കിൽ പൊതുജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നെന്ന് പറയുമ്പോൾ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ അത് ബാധിക്കുന്നുണ്ട്. അവർ അതുകൊണ്ടായിരിക്കുമല്ലോ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക്, വിവിധങ്ങളായ ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത് എന്നൊരു ധാർമ്മിക ബോധം ഉത്തരവാദിത്തപ്പെട്ടിട്ടുണ്ടാവേണ്ടതല്ലേ? ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുള്ള ഈ കടുത്ത വീഴ്ച വളരെയധികം ദയനീയമാണെന്ന് പറയാൻ കഴിയും. കാരണം ഇതിന് അടിയന്തരമായിട്ട് ഹാർബറിൽ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങൾക്ക് മലിനജലം കെട്ടിക്കിടക്കുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് അതുണ്ടാവണമെന്നാണ് ഒരു ഹാർബർ മാനേജ് കമ്മിറ്റിയുടെ മുൻ മെമ്പർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി ഞാൻ നിരന്തരം ഇവിടെ ഹാർബറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്.
നിൽക്കുന്ന സ്ഥലമാണല്ലോ. നൂറുകണക്കിന് ആളുകൾ രാവിലെ മുതൽ പണിയെടുക്കുകയും ഇരിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇതിനോടനുബന്ധിച്ചിട്ട് തന്നെയാണ് ഇവിടുത്തെ ചായക്കടകളും ടീ സ്റ്റാളുകളൊക്കെ ഉള്ളത്. ഇതിലൊന്നും ഒന്നും പ്രവർത്തിക്കുന്നില്ല. ഇത് കൊടുക്കുന്ന കോലം ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് ക്യാൻസർ വരെ പിടിക്കാൻ സാധ്യതയുള്ള മലിനമായ ജലമാണ്. ഇന്നിവിടെ കേരളത്തിൽ മറ്റേ മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി പോലുള്ള രോഗങ്ങൾ പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ പണിയെടുക്കുന്ന മേഖലയാണിത്. വരുന്ന വെള്ളം, അഴുക്ക് വെള്ളം ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ചുരുങ്ങിയത് 6-7 മാസമായി ഇതിവിടെ ഇങ്ങനെ എടുക്കുന്നത്. പക്ഷെ ഇതുവരെ അത് പ്രവർത്തിക്കുന്നില്ല. അതിൽ നിന്ന് ഒഴുകി ടാങ്ക് ഫുള്ളായിട്ട് ഒഴുകി പുറത്തേക്ക് വരുന്ന വെള്ളമാണിത്.
ഇത്രയും മലിനമായിട്ട്
നാട്ടിലാകെ പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് താനൂർ ഹാർബറിൽ ഈ ദുരവസ്ഥ. ഹാർബർ അതോറിറ്റിയും അധികാരികളും ഹാർബറിൽ വേണ്ട ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു നടപടികളും സ്വീകരിക്കുന്നില്ല. താനൂരിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് കണ്ണടച്ചിരിപ്പാണ്. ഹാർബറിന്റെ പണി പൂർത്തിയായില്ലെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെങ്കിലും ഹാർബറിലേക്കുള്ള പ്രവേശന ഫീസ് തകൃതിയായി പിരിച്ചെടുക്കുന്നുണ്ട്. പ്രദേശവാസികൾക്ക് പകർച്ചവ്യാധി പടർന്നു പിടിക്കാതിരിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ ഉടൻ ഇടപെട്ട് ഹാർബർ പരിസരത്ത് ശുചീകരണ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News 99 Tanur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.